വയനാട് ജില്ലയിൽ മഴ കനക്കുകയാണ്. ശക്തമായ മഴയുടെ സാഹചര്യത്തിൽ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. എൻ ഡി ആർ എഫ് സംഘം ജില്ലയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകി. ഇരുപത്തിയെട്ട് വീടുകൾ ജില്ലയിൽ ഭാഗികമായി തകർന്നു. ഇരുപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് നിലവിലുള്ളത്. ദേശീയപാതയിലടക്കം പല റോഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കബനി നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ ബീച്ചനഹള്ളി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ദേശീയപാതയിൽ പലയിടങ്ങളിലും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ശക്തമായ കാറ്റും മഴയ്ക്കുമുള്ള സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. News desk, Wayanadvision. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.